കോർപ്പറേറ്റ് ലോകത്ത് അല്ലെങ്കിൽ ടാർഗറ്റ് അടിസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബിസിനസ്സുകളിൽ ജെൻസിക്ക് തിളങ്ങാൻ കഴിയുന്നില്ലെന്ന പരാതി വളരെ വ്യാപകമാണ്. അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആണ് ജെൻസിയെ ജോലിക്കെടുത്താൽ വലിയ തലവേദനയാണ് കടന്നു വരാൻ പോകുന്നതെന്ന്. ഈ അടുത്ത കാലത്ത് ജെൻസിക്ക് വേണ്ടി പ്രത്യേക ട്രെയിനിങ് ചില കമ്പനികൾ ആരംഭിച്ചു. കാരണം അവർ അവരുടെ നിലവിലുള്ള വർക്കിംഗ് കൾച്ചറിന് മാച്ചാക്കാൻ വേണ്ടി ഒരു ട്രെയിനിങ് പല കമ്പനികളും തുടങ്ങിയിട്ടുണ്ട്, പ്രത്യേക ട്രെയിനിങ് പല കമ്പനികളും തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഇ ടി ടോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത് വാസ്തവത്തിൽ ഈ ജെൻസിയും ഈ ജനറേഷൻ എക്സും മില്ലേനിയൽസും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ശ്രീഷ ശ്രീഷയോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ശരിക്കും ഈ ജെൻസി വില്ലന്മാരാണോ?
ജെൻസി അങ്ങനെ വില്ലന്മാരാണെന്നുള്ളൊരു അഭിപ്രായമൊന്നും എനിക്കില്ല. അവർ കുറച്ച് ഡിഫറെന്റ് ആണെന്ന് തോന്നുന്നു. കുറച്ചും കൂടി ഞങ്ങളെക്കാളൊക്കെ ധൈര്യമുണ്ട്. ഇപ്പം ഞാനൊക്കെ മില്ലേനിയം കാറ്റഗറിയിൽ വരുന്നതാണ്. നമ്മളെക്കാളും കുറച്ചുകൂടെ ധൈര്യത്തിൽ അവർ കാര്യങ്ങൾ തുറന്നു പറയുന്നത് പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ കുറച്ചും കൂടിയൊക്കെ ഡിജിറ്റലി സ്മാർട്ടാണെന്ന് തോന്നുന്നു അവരുടെ ഒരു ജനറേഷൻ എന്ന് പറയുന്നത്. കുറച്ചുകൂടിയൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയ ആയാലും ഒക്കെ നോക്കിയാൽ അവരുടെ ഒരു ആധിപത്യം നമുക്ക് എന്തായാലും കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഏഹ്, ചില സമയത്തൊക്കെ തോന്നിയിട്ടുണ്ട് കുറച്ച് ഓവർ കോൺഫിഡന്റ് ആണോ എന്നിങ്ങനെ തോന്നിയിട്ടുണ്ട്. മാത്രമല്ല ഇവരിങ്ങനെ വലിയ നിയമങ്ങളിലോ അല്ലെ ഗൈഡ് ലൈൻസിലോ അങ്ങനെയൊന്നും വിശ്വസിച്ചിട്ടല്ല മുന്നോട്ട് പോകുന്നതെന്ന് തോന്നുന്നു. ഇപ്പൊ നമ്മളൊക്കെ ഒരു ഓഫീസിൽ ഒരു ആറ് മാസം കൂടെ കഴിഞ്ഞാൽ നമുക്കൊരു പ്രൊമോഷൻ കിട്ടും, അങ്ങനെ ഒരു ഫീൽ ഉണ്ടെങ്കിൽ ഓക്കെ ആ ആറ് മാസം കുറച്ചുകൂടി ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വന്നാലും അത് ചെയ്യാം, അങ്ങനെ ആ പ്രൊമോഷൻ അപ്രൈസിലൊക്കെ നമുക്ക് കിട്ടുമല്ലോ എന്നോർത്ത് ആശ്വസിക്കും. പക്ഷെ ജെൻസി അങ്ങനെയല്ല, അത്രയും ബുദ്ധിമുട്ടൊന്നും നമുക്ക് വേണ്ട, പ്രൊമോഷന് വേണ്ടി അത്രയും സഹിച്ച് നിൽക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നലാണ് എനിക്ക് തോന്നിക്കുന്നത്.
പ്രൊമോഷനേക്കാൾ ഇവർ പലപ്പോഴും പ്രിഫർ ചെയ്യുന്നത് മനസ്സമാനത്തിന് മനസ്സമാനത്തിനാണ്.
അതെ അതെ അതെ.
അർഷ അർഷയുടെ ജനറേഷനെ കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. അർഷയ്ക്ക് എന്താണ് അർഷയുടെ ജനറേഷനെ കുറിച്ചുള്ള അഭിപ്രായം?
ആ, ഞാൻ പ്രധാനമായും നോക്കിക്കാണുന്ന രീതി കുറെ വ്യത്യാസപ്പെട്ട രീതിയാണ്. എന്ന് വെച്ചാൽ കാര്യങ്ങളെ അന്ധമായി ഫോളോ ചെയ്യുന്ന ഒരു രീതി ജെൻസി കാറ്റഗറിക്ക് ഇല്ല എന്നുള്ളതാണ്. അവരെപ്പോഴും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പം നമ്മളൊരു കാര്യം പറഞ്ഞാൽ എന്താണ്, എന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടിയാണ്, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ എപ്പോഴും അവർക്കിടയിൽ ഉയർന്നു വരും എന്നുള്ളതാണ്. പിന്നെ ജെൻസി കാറ്റഗറിയിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതലും മെന്റൽ ഹെൽത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്ന് തോന്നാറുണ്ട്. ഞങ്ങളുടെ കാറ്റഗറി കുറച്ചും കൂടി സമാധാനത്തോടിരിക്കുക, കുറച്ചും കൂടി എന്താ പറയുക ഫ്രീഡത്തോടെ വർക്ക് ലൈഫൊക്കെ ബാലൻസ് ചെയ്ത് സമാധാനത്തോടെ പോവുക എന്നുള്ളൊരു ഒരു ലൈഫാണ്. അപ്പം അങ്ങനെ ഒരു കാര്യം നോക്കുമ്പോൾ ഈ പറയുന്നത് പോലെ മനസ്സമാധാനത്തിനൊക്കെ ഇമ്പോർട്ടൻ്റ് കൊടുത്ത് വലിയ ഹാർഡ് വർക്ക് ഒന്നും എടുക്കാതെ ഭയങ്കര ഒരു എന്താ പറയുക സ്മാർട്ട് വർക്ക് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് എനിക്ക് തോന്നുന്നത് ജെൻസിക്കുള്ളത്.
അപ്പൊ അങ്ങനെയാണ് ഷിനോദേട്ടനോടൊരു ചോദ്യം ചോദിക്കട്ടെ. ഇപ്പം ഷിനോദേട്ടൻ ജനറേഷൻ എക്സിൽ പെട്ട ഒരാളാണല്ലോ. അപ്പൊ ഈ മൂന്ന് തലമുറയെ അനലൈസ് ചെയ്യുമ്പോൾ ഷിനോദേട്ടൻ എന്താ തോന്നുന്നേ?
ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം ഞാനെന്ന് പറയുന്ന അറുപതിനും എൺപതിനും ഇടയിൽ പ്രായ ആ ഒരു കാലയളവിന് ആയിരത്തി തൊള്ളായിരത്തി അറുപതിനും എൺപതിനും ഇടയിൽ ജനിച്ചവരെയാണ് നമ്മൾ പൊതുവെ ഈ ജനറേഷൻ എക്സ് എന്ന് പറയുന്നത്. ഞങ്ങൾ വിശ്വസിച്ചിരുന്നത് ഹാർഡ് വർക്കിലായിരുന്നു. പണിയെടുത്തുകൊണ്ടേയിരിക്കുക. നമ്മൾ ആ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഫലം നമ്മുടെ കൂടെ വരും എന്നാണ് നമ്മളെപ്പോഴും വിശ്വസിച്ചിരുന്നത്.
ഉം.
അപ്പോൾ ചിലപ്പോഴും വളരെ കുറഞ്ഞ സമയം ഉറങ്ങുകയും കൂടുതൽ സമയം പണിയെടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഫലം നമുക്ക് കിട്ടുകയും ചെയ്യാറുണ്ട്.
പിന്നെ പക്ഷെ അതേ സമയത്ത് അതിന് തൊട്ട് പിറകിൽ വന്നിരുന്ന മില്ലേനിയൽസ് എന്ന് പറയുന്ന അവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ അവർ പുതിയ ആശയങ്ങൾക്കും ടീം വർക്കിനുമാണ് പ്രാധാന്യം കൊടുത്തിരുന്നത്. എന്നാൽ നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ ജെൻസി എന്ന് വെച്ചാൽ അവർ സ്പീഡ്, ടെക്നോളജി, കറേജ് ഇതെല്ലാം കൂടി ചേർന്ന ഒരു കോമ്പിനേഷനാണ്. ഞാൻ വിശ്വസിക്കുന്നത് ഈ മൂന്നും ചേർന്ന, എന്ന് വെച്ചാൽ ജനറേഷൻ എക്സും മില്ലേനിയൽസും നമ്മളെ ജെൻസിയും ചേർന്ന ഒരു ശരിയായ കോമ്പിനേഷനാണ് നമ്മളെ ഒരു കൃത്യമായ ഒരു വിജയത്തിലേക്ക് നയിക്കാൻ പറ്റുക. ഒരു ജനറേഷനും ഇപ്പൊ നമ്മൾ പറയും ആണാണോ പെണ്ണാണോ മികച്ചതെന്ന് ചോദിച്ചവർ രണ്ടുപേർക്കും അതിൻ്റെതായ യൂണിക്നെസ് ഉണ്ട്, രണ്ടുപേരും അതുല്യരാണ്. നമ്മൾ കമ്പയർ ചെയ്യേണ്ട ആളുകളല്ല ആണും പെണ്ണും. അതുപോലെ ഈ മൂന്ന് തലമുറകളും കമ്പയർ ചെയ്യപ്പെടേണ്ട ആളുകളല്ല. മൂന്ന് തലമുറയ്ക്ക് മൂന്ന് തലമുറയുടേതായ ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. ഇവരെല്ലാം കൂടി ചേർന്നിട്ടാണ് നമ്മളെ ഒരു ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോകേണ്ടത്. ആ അങ്ങനെ എത്തുമ്പോൾ മാത്രമാണ് അത് ശരിയായ ലക്ഷ്യമായിട്ട് മാറുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ നമ്മൾ പറയുന്നത് ആരാണ് ശ്രീഷ, നമ്മളിപ്പം എപ്പോഴും പറയുന്ന ഒരു സംഭവമുണ്ട്, ഈ എന്തിനാണ് ഈ ജെൻസിയെ പെട്ടെന്ന് പെട്ടെന്ന് ടെർമിനേറ്റ് ചെയ്യുന്നത്? കാരണം ഇവർക്ക് കമ്പനിയോടൊരു കൂറില്ല, ചെയ്യുന്ന ജോലിയോടും കൂറില്ല, ഇവ ഇവരെ. അതുകൊണ്ട് എൻ്റെ ചോദ്യം ശ്രീഷയോടാണ്, ശരിക്കും ഈ ജെൻസിക്ക് അല്ലെങ്കിൽ ഏത് ജനറേഷനാണ് കമ്പനിയോട് കൂടുതൽ കൂറുള്ളത്?
അതൊരു കൺഫ്യൂസ്ഡ് ക്വസ്റ്റ്യൻ തന്നെയാണ്. ശരിക്കും നമുക്ക് ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ തോന്നും ജനറേഷൻ എക്സ് ആണ് കുറച്ചുകൂടി ലോയൽ ആയിട്ടുള്ള ആൾക്കാരെന്ന് തോന്നും. അവർ കുറച്ചും കൂടി ലോങ് കരിയർ ആയിരിക്കും നോക്കുന്നുണ്ടാവുക. അതുപോലെ അവർക്ക് കുറച്ചുകൂടി സ്റ്റെബിലിറ്റി ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ഹാർഡ് വർക്ക് ചെയ്യുന്നതും അവർ ഇൻക്രിമെന്റിന് വേണ്ടിയിട്ടൊക്കെ അവരുടെ ഹാർഡ് വർക്കൊക്കെ കാണുമ്പോൾ ജനറേഷൻ എക്സ് കുറച്ചുകൂടി ലോയലാണെന്ന് തോന്നും. പക്ഷേ മില്ലേനിയൽസിന്റെ കാര്യം നോക്കിയിട്ടുണ്ടെങ്കിലും നമുക്ക് ആ കമ്പനിയിൽ വളരെ വിശ്വാസം വരണം, എന്നാൽ മാത്രമേ നമ്മൾ അവിടെ അത്രയും നാൾ ഹാർഡ് വർക്ക് ചെയ്ത് നിൽക്കാം എന്നുള്ളൊരു സ്റ്റേജിലേക്ക് വരുള്ളൂ. പിന്നെ ജെൻസിയുടെ കാര്യത്തിൽ അവരാണ് മെച്ചെന്ന് പറയാൻ പറ്റില്ല, അവരുടെ അപ്രോച്ച് തന്നെ വളരെ ഡിഫറെന്റ് ആണ്. ആഹ് ഞങ്ങളുടേതുമായിട്ട് വളരെ ഡിഫറെന്റ് ആണെന്ന് മാത്രം.
അതിൽ ഇപ്പൊ നമ്മൾ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, ഈ നമ്മളിപ്പോ ഒരു കമ്പനിയുടെ ലോയൽ എന്ന് പറയുന്നുണ്ടല്ലോ, ഇവരിവരുടെ മനസ്സമാനത്തിനും അവരുടെ വാല്യൂസിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
ഉം.
അപ്പൊ ഈ കമ്പനിയുടെ വാല്യൂസിന് എവിടെ എന്ത് ചെയ്യും നമ്മൾ? ഇപ്പൊ കമ്പനിക്ക് ഒരു വാല്യൂസ് ഉണ്ട്, കമ്പനിക്ക് ഒരു സിസ്റ്റം ഉണ്ട്, കമ്പനി ഫോളോ ചെയ്യുന്ന രീതികളുണ്ട്.
ഉം.
ഈ വാല്യൂസിനെ നമുക്ക് എങ്ങനെ, അതാണല്ലോ പലപ്പോഴും വില്ലനാവുന്നത് ഈ വാല്യൂസ് പാലിക്കാത്തത് കൊണ്ട്. അപ്പം ഈ എന്താണ് ആ വാല്യൂസ് ജെൻസിക്ക് മിസ്സാവുന്നുണ്ടെന്ന് ചിന്തിക്കുന്നത്?
ശരിക്കും ഏറ്റവും കൂടുതൽ പ്രഷർ സഹിച്ച് അതൊക്കെ സഹിച്ച് ഇങ്ങനെ ശീലിച്ച് കമ്പനിയിൽ നിൽക്കാൻ പഠിച്ചിട്ടുള്ളത് ജനറേഷൻ എക്സ് തന്നെയാണ്. ഇപ്പം ഞങ്ങളുടെയൊക്കെ കാലത്തിലേക്ക് വന്നാൽ അത് കുറച്ചും കൂടി ഒരു സ്മാർട്ട് വർക്കിലേക്ക് മാറ്റാനുള്ളൊരു ശ്രമം ഞങ്ങൾ ആ ഒരു പാത്തിൽ നടത്തിയിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ജെൻസി എനിക്ക് തോന്നുന്നു കുറച്ചും കൂടിയൊക്കെ അവരിതിനെപ്പറ്റി തുറന്ന് സംസാരിക്കുകയും അവർക്ക് സഹായം വേണ്ടപ്പോൾ അത് സീക്ക് ചെയ്യാനുള്ളൊരു മനസ്സും, അതുപോലെ ഈ മെന്റൽ ഹെൽത്തിനെ പറ്റിയൊന്നും നമ്മളൊരിക്കലും നമ്മുടെ ഒരു വർക്കിംഗ് കൾച്ചറിൽ അങ്ങനെ സംസാരിക്കുകയൊന്നും ചെയ്യാറില്ല. ജെൻസി കുറച്ചുകൂടി അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ജോലി ചെയ്ത് ഭയങ്കര ബേൺ ഔട്ടായി നമ്മളൊക്കെ ചിലപ്പം വീട്ടിൽ പോയിട്ടായിരിക്കും ആ ഒരു ബേൺ ഔട്ട് ആയിട്ടുള്ള ആ ഒരു ഇതൊക്കെ തീർക്കുന്നുണ്ടാവുക. പക്ഷെ ജെൻസി അങ്ങനെ ഒരു ബേൺ ഔട്ടിലേക്ക് കടക്കാതെ തന്നെ ബൈ ബൈ പറഞ്ഞു പോകുന്നത് എനിക്ക് തോന്നുന്നത്.
അപ്പൊ ഞാൻ കാണുന്നത് എന്താ വെച്ചാൽ, ഉദാഹരണത്തിന് ജനറേഷൻ എക്സ് എന്ന് പറയുന്നത് എല്ലാ പ്രഷറും താങ്ങും.
ഉം.
അതേ സമയത്ത് ഈ നെക്സ്റ്റ് മില്ലേനിയൽസിന്റെ മനസ്സിൽ ഈ മെന്റൽ പ്രഷർ ഉണ്ട്, പക്ഷെ അവരത് ഷോ ചെയ്യാനില്ല, ഷോ ചെയ്യാനുള്ള കറേജ് അവർക്കില്ല.
ഉം.
പക്ഷെ ജെൻസിക്ക് എത്തുമ്പോൾ അവരാ മെന്റൽ പ്രഷർ ഷോ ചെയ്യുക മാത്രമല്ല, അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ ഇറങ്ങിപ്പോരുകയും ചെയ്യും. അപ്പോൾ ഇവിടെ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവരെ വിശ്വസിച്ചിട്ട് അല്ലെങ്കിൽ ജെൻസിനെ വിശ്വസിച്ചിട്ട് നമ്മൾ എങ്ങനെ ഒരു ബിസിനസ് അതിനെ ടാർഗറ്റിൽ എത്തിക്കുന്നുള്ള ചോദ്യമുള്ളത്. അപ്പോൾ അതിന് ജെൻസിക്ക് ഉത്തരമുണ്ട്. ജെൻസിയുടെ കയ്യിൽ എന്തൊക്കെയുണ്ട്? അതിവേഗം ടെക്നോളജി അവരുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ അവർക്ക് കാര്യങ്ങൾ എളുപ്പം മനസ്സിലാവും. അപ്പൊ ഇവരെ ജെൻസ് ഈ രണ്ട് കാര്യങ്ങളും ഗുണങ്ങളും വെച്ച് നമ്മുടെ ഒരു ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് ഒരു ഗോൾ ഉണ്ടല്ലോ, ആ ഗോളിലേക്ക് ഇവരെ നമുക്ക് മിക്സ് ചെയ്യിക്കാൻ പറ്റുമ്പോഴാണ് നമ്മൾ ശരിയായ ടാർഗറ്റിൽ എത്തുന്നത്. ഫലത്തിൽ നല്ല ട്രെയിനിങ് കൊണ്ട് ജെൻസിനെ ഈ കൾച്ചറിലേക്ക് കൊണ്ടുവരാൻ പറ്റും. കാരണം ഭൂരിഭാഗം പേരും ജെൻസിക്ക് പുറത്തുള്ളവരായതുകൊണ്ട് നമുക്ക് ജെൻസി കൾച്ചറിൽ പോകാൻ പറ്റില്ല. നമുക്കൊരു ഓഫീസിന് അല്ലെങ്കിൽ ഒരു ബിസിനസ്സിന് അതിൻ്റെതായ കൾച്ചറുണ്ട്, ആ കൾച്ചറിൽ പോകാൻ പറ്റും. അപ്പോൾ എന്താ ഹർഷയുടെ അഭിപ്രായം? എവിടെയെങ്കിലും ട്രെയിനിങ് വേണമെന്നൊക്കെ തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങൾ വേണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഈ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ജനറേഷൻ എക്സിന്റെ ഹാർഡ് വർക്കാണ് ഇപ്പോൾ ഫോളോ ചെയ്ത് വരുന്നതെന്ന് വേണമെങ്കിൽ പറയാം, എൻജോയ് ചെയ്യുന്നതെന്നൊക്കെ പറയാം. ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയിലാണ് ഇടയിൽ വരുന്ന ജനിച്ച ജെൻസി പൊതുവെ വേഗത കൂട്ടി കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. മില്ലേനിയം ജനറേഷൻ എക്സിന്റെ പാത കൂടുതൽ എളുപ്പമാക്കി എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ജെൻസിയാണ് മികച്ചതെന്നൊന്നും ഞാൻ പറയില്ല. അപ്രോച്ച് മില്ലിയൻസിനെ വെച്ച് നോക്കുമ്പോൾ ജെൻസിയുടെ കുറച്ചും കൂടി ഡിഫറെൻ്റ് ആണ്. അവരിങ്ങനെ ഈ പറഞ്ഞ ഒരുപാട് ടെൻഷൻ എടുക്കാനോ അങ്ങനൊന്നും നിൽക്കുന്നില്ല എന്ന് തോന്നുന്നു. അവർ കുറച്ചും കൂടി, അവരെന്ന് പറയുന്നത് ഞാൻ ഉൾപ്പെടുന്ന ജെൻസി കാറ്റഗറിയാണ്. അപ്പം കൂടുതൽ ടെൻഷൻ എടുക്കാനൊന്നും നിൽക്കുന്നില്ല എന്ന് തോന്നുന്നു. അവർ കുറച്ചും കൂടി കാര്യങ്ങൾ ഈസിയായി അപ്രോച്ച് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്.
അല്ല, അതൊരു ശരിയാണോ? കാരണം നമ്മളൊരു ബിസിനസ്സിന് ഒരു ഗോളുണ്ട്. അപ്പം ഉദാഹരണം പറയാം, ഒരു ജോലിക്ക് കയറുന്നു, അവിടുന്ന് മറ്റുള്ള ഉദാഹരണത്തിന് കുറേ മില്ലേനിയൽസ് അവിടെ ഉണ്ടായിരിക്കും, കുറേ ജനറേഷൻ എക്സ് അവിടെ ഉണ്ടായിരിക്കും. ഈ മില്ലേനിയൽസും ജനറേഷൻ എക്സും വെച്ച് പുലർത്തുന്ന ഒരു കൾച്ചറുണ്ട്. ഈ കൾച്ചറിന് വിരുദ്ധമായിട്ട്, നമ്മളതിന് വിരുദ്ധമായിട്ട് പറയുന്നത് ഡിഫറെൻ്റ് ആയിട്ട് എന്ന് നമുക്ക് പറയാം, ഡിഫറെൻ്റ് ആയിട്ട് ജനറേഷൻ എക്സ് പെരുമാറുന്നു. ഈ ജനറേഷൻ എക്സ് പെരുമാറുമ്പോൾ അത് ആ മൊത്തം കൾച്ചറിനെ ബാധിക്കില്ലേ? അപ്പോൾ അവിടെ
പക്ഷെ എനിക്ക് തോന്നുന്നു അവർക്ക് കുറച്ചുകൂടി അതിലൊരു ഉം, ഒരു സ്കോപ്പ് ഉണ്ട്, അല്ലെങ്കിൽ വലിയ പ്രഷറൊന്നും ഇല്ലാതെ ജോലി ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സാഹചര്യമാണെങ്കിൽ അവർ കുറച്ചുകൂടെ ഹാപ്പി ആയിട്ട് ചിലപ്പോൾ നമ്മളെക്കാളും നല്ല രീതിയിലുള്ള ഔട്ട്പുട്ട് അവരുടെ ഭാഗത്തുനിന്ന് കിട്ടുമെന്ന് തോന്നുന്നു.
നമ്മൾ ജോലി ചെയ്യാൻ വേണ്ടിയല്ല ജീവിക്കുന്നത്, ജീവിക്കാൻ വേണ്ടിയാണ് ജോലി ചെയ്യുന്നത്. ഇതാണ് ജെൻസിയുടെ ഒരു ടോണ് പലപ്പോഴും. പക്ഷേ ജനറേഷൻ എക്സിനോടോ അല്ലെങ്കിൽ മില്ലേനിയത്തിനോ ചോദിച്ചാൽ ജനറേഷൻ എക്സ് ഒരു പക്ഷേ ജോലി ചെയ്യാൻ വേണ്ടിയായിരിക്കും ജീവിക്കുന്നത്. മില്ലേനിയം എന്താണ് ജീവിക്കുന്നത്? പ്രൊമോഷനും അതുപോലെ ആ ഇൻക്രിമെന്റും കിട്ടാൻ തന്നെയാണ് ജീവിക്കുന്നത്.
ഇൻക്രിമെന്റ്.
അവർ അതിനുവേണ്ടി പണിയെടുക്കും. അത് കിട്ടുമെന്ന് പറഞ്ഞ സ്ഥലങ്ങളിൽ അവർ കടിച്ചു തൂങ്ങി എന്തും സഹിച്ചു നിൽക്കും. കിട്ടാത്ത സ്ഥലങ്ങളിൽ അവരും ഇറങ്ങിപ്പോകും. മില്ലേനിയൻസ് അല്ല, നമ്മുടെ ജന ജന എക്സിൽ ഇതിലേക്ക് വരികയാണ്, ജെൻസിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ ഇറങ്ങിപ്പോകും. ഇത് തമ്മിലുള്ള വ്യത്യാസം അത്രേ ഉള്ളൂ. അപ്പൊ ഇതിനെ നമ്മളൊരു ഒരു കൾച്ചർ ക്ലാഷ് ആയിട്ട് കണ്ടാൽ മതി. ഈ ജെൻസി വലിയ കുഴപ്പക്കാരൊന്നുമല്ല, അതൊരു ബാഡ് ജനറേഷനൊന്നുമല്ല. ഒരു നമുക്ക് ഒരു തലമുറയെ നമുക്ക് പരിപൂർണമായിട്ട് നല്ലതാണെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ന്യൂ ജനറേഷൻ തന്നെയായിരുന്നു.
എല്ലാവരും എല്ലാ കാലത്തും ഒരു ന്യൂ ജനറേഷൻ തന്നെയായിരുന്നല്ലോ.
അപ്പൊ ഈ ഉദാഹരണത്തിന് ഒരു പക്ഷേ ജനറേഷൻ എക്സ് ഉണ്ടല്ലോ, ഇപ്പം നമ്മൾ പറയുന്ന ജനറേഷൻ എക്സ് അവര് സജീവമായിക്കൊണ്ടിരുന്ന കാലത്ത് അവരുടെ മുന്നിലുള്ള തലമുറ ഇവരെ നൂറായിരം കുറ്റം പറഞ്ഞു കാണും.
ഉം, അതെ അതെ,
അപ്പോൾ ജെൻസി അതുപോലെ തന്നെ ഇനിയിപ്പോ വരുന്ന ആൽഫ വരുന്നുണ്ട്. ഈ ആൽഫയെ കുറിച്ച് ജെൻസി ആയിരിക്കും ചിലപ്പോൾ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കുറ്റം പറയുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇവർക്ക് വ്യക്തമായ ട്രെയിനിങ് കൊടുക്കണം. ട്രെയിനിങ് കൊടുക്കുന്ന ഒരിക്കലും നമ്മുടെ ജനറേഷൻ എക്സിനെ പോലെയോ മില്ലേനിയത്തിനെ പോലെയോ ആകാനല്ല, മറിച്ച് ഒരു വർക്കിംഗ് കൾച്ചറിൽ മാച്ച് ആകാൻ വേണ്ടിയുള്ള ബേസിക് സോഫ്റ്റ് സ്കില്ലാണ് കൊടുക്കേണ്ടത്. എങ്ങനെ കമ്മ്യൂ പ്രോപ്പറായി കമ്മ്യൂണിക്കേഷൻ നടത്താം, എങ്ങനെ നമ്മൾ ടാർഗറ്റിൽ എത്തിക്കാൻ പറ്റും, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു നമ്മൾ വേണ്ടത് ഒരു ഡിജിറ്റൽ ലോകത്തുള്ള അറിവും അല്ലെങ്കിൽ പ്രൊഫഷണൽ മെച്യൂരിറ്റിയും ചേർന്നുള്ള ഒരു പവർഫുൾ കോംബോ ആക്കി ഇവരെ മാറ്റാൻ വേണ്ടി ശ്രമിക്കണം. നമുക്ക് എത്ര ഡിഫറെൻ്റ് ആണെങ്കിലും, എത്ര ഡിഫറെൻ്റ് ആയി ചിന്തിക്കുന്ന ജെൻസി ആണെങ്കിലും ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ സിസ്റ്റം എന്ന് പറയുന്നത് അതിന് മാച്ചായാൽ മതി. നമ്മൾ ജെൻസിയെ പരിപൂർണമായിട്ട് മാറ്റാൻ നോക്കേണ്ട, ഒരു ഓഫീസിലെ സിസ്റ്റത്തിനുള്ളിൽ മാച്ചാവുന്ന രീതിയിലേക്ക് ജെൻസിയെ മാറ്റാൻ പറ്റും. പരിപൂർണമായിട്ട് ജെൻസി എഴുത്തള്ളേണ്ട കാര്യമൊന്നുമില്ല. ജെൻസി വളരെ സിമ്പിളായിട്ട് രണ്ട് മൂന്ന് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. എന്ത് ഈ കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നങ്ങളും ഈ ഫീഡ്ബാക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ അവരെ നമുക്ക് ഫൈൻ ട്യൂൺ ചെയ്ത് കൊണ്ടുവരാവുന്ന ആണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
മാറുമായിരിക്കും അല്ലേ?
മാറും, മാറണം.
<laughs>